റഷ്യൻ പ്രദേശത്തെ സിവിലിയൻ കേന്ദ്രങ്ങൾക്ക് നേരെ ഷെല്ലാക്രമണം നടത്തി യുക്രൈൻ. ഇതിലൂടെ റഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ തടസ്സപ്പെടുത്താനാണ് യുക്രൈൻ ശ്രമിച്ചതെന്നും ഇതിനുടനടി തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും പ്രസിഡന്റ് Vladimir Putin. രണ്ടായിരത്തി അഞ്ഞൂറ് സായുധ സൈനികരെ ഉപയോഗിച്ച് അതിർത്തിയിൽ നുഴഞ്ഞുകയറാൻ ശ്രമിച്ചതിനും യുക്രൈൻ മറുപടി നൽകാൻ ഒരുങ്ങുകയാണ് Russia. വെള്ളിയാഴ്ച സുരക്ഷാ കൗൺസിൽ അംഗങ്ങളോട് സംസാരിച്ച Putin ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെടാതെ വിടില്ലെന്നും പറഞ്ഞു. വോട്ടിംഗ് പ്രക്രിയയെ തടസ്സപ്പെടുത്താനും ജനങ്ങളെ ഭയപ്പെടുത്താനും റഷ്യയിലെ സിവിലിയൻ സെറ്റിൽമെന്റുകളിൽ ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്താനും കീവ് ശ്രമിക്കുന്നു എന്നാണ് Putin ആരോപിച്ചത്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഷെല്ലുകളും മിസൈലുകളും റഷ്യൻ വ്യോമ പ്രതിരോധ സേന വെടിവെച്ചിട്ടെങ്കിലും ചിലത് കടന്നുകയറിയെന്നും റഷ്യൻ പൗരന്മാർക്കിടയിൽ നാശനഷ്ടങ്ങളുണ്ടായെന്നും Putin പറഞ്ഞു. ബെൽഗോറോഡ് മേഖലയിൽ നാലാക്രമണങ്ങളും കൂർസ്ക് മേഖലയിൽ ഒരാക്രമണവും യുക്രൈൻ നടത്തിയതായി റഷ്യൻ പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. നമ്മുടെ ആളുകൾ, റഷ്യയിലെ ജനങ്ങൾ ഇതിലും വലിയ ഐക്യദാർഢ്യത്തോടെ പ്രതികരിക്കുമെന്ന് ഉറപ്പുണ്ട്. ആരെയാണ് അവർ ഭയപ്പെടുത്താൻ തീരുമാനിച്ചത്? റഷ്യൻ ജനതയെയോ? Putin രോഷാകുലനായി. റഷ്യയിലുടനീളമുള്ള ഇത്തരം ആക്രമണങ്ങൾക്ക് ശേഷം വോട്ടിംഗ് തടസ്സപ്പെടുത്താനായി ബാലറ്റ് പെട്ടികൾ നശിപ്പിക്കുന്നവരെ അഞ്ച് വർഷം വരെ തടവിലാക്കുമെന്ന് റഷ്യയുടെ തെരഞ്ഞെടുപ്പ് മേധാവി പറഞ്ഞു. ഈ സംഭവങ്ങൾ തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. ആണവ യുദ്ധത്തിന് Russia സാങ്കേതികമായി സജ്ജമാണെന്നും യുക്രൈനിലേക്ക് US സൈന്യത്തെ അയച്ചാൽ അത് അതിക്രമമായി കണക്കാക്കുമെന്നും Putin ഈയിടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യുക്രൈനിൽ എപ്പോഴെങ്കിലും ആണവായുധം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ എന്ന് റഷ്യൻ സ്റ്റേറ്റ് ടെലിവിഷൻ നൽകിയ അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ അതിന്റെ ആവശ്യമില്ല എന്നാണ് Putin പ്രതികരിച്ചത്. ലോകം ഒരാണവ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെന്ന് താൻ കരുതുന്നില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ബുധനാഴ്ച രാവിലെ യുക്രൈൻ വലിയ രീതിയിൽ ഡ്രോൺ ആക്രമണം നടത്തിയതായി റഷ്യൻ അധികൃതർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആറു മേഖലകളിലായി അൻപത്തിയെട്ട് ഡ്രോണുകൾ വ്യോമ പ്രതിരോധം തകർത്തതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഡ്രോണുകളിൽ ഒന്ന് റിയാസാൻ മേഖലയിലെ എണ്ണ ശുദ്ധീകരണശാലയിൽ ഇടിച്ചു. കുറഞ്ഞത് രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും തീ പടരുകയും ചെയ്തു. സെന്റ് പീറ്റേഴ്സ്ബർഗിന് സമീപമുള്ള റിഫൈനറിക്ക് സമീപമെത്തിയപ്പോഴാണ് മറ്റൊന്ന് തകർന്നത്. അതേസമയം രണ്ടു വർഷമായി നീളുന്ന യുക്രൈനിലുള്ള റഷ്യൻ അധിനിവേശത്തിൽ ക്രൂരത അഴിച്ചുവിട്ട് റഷ്യൻ സൈന്യം. യുക്രൈൻ തലസ്ഥാനമായ കീവിനെ ചാമ്പലാക്കാനുള്ള നീക്കം തുടരുകയാണ് Russia. ഇപ്പോഴിതാ റഷ്യയെ രൂക്ഷമായി വിമർശിച്ച് യു എൻ. മനുഷ്യാവകാശ ലംഘനങ്ങളും യുദ്ധക്കുറ്റങ്ങളും Russia തുടരുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ സംഘം കണ്ടെത്തി. വ്യവസ്ഥാപിത കുറ്റകൃത്യങ്ങളെന്ന വാക്കാണ് യുക്രൈനിലെ ക്രൂരതയെ വിശേഷിപ്പിക്കാൻ ഇവർ ഉപയോഗിച്ചത്. യുക്രൈനിലെ തുറമുഖ നഗരമായ ഒഡേസയിലെ ജനവാസ കേന്ദ്രത്തിൽ Russia നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇരുപത് മരണം നടന്നു, എഴുപത് പേർക്ക് പരിക്കേറ്റു. ഇന്നലെ റഷ്യയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ആരംഭിച്ചതിനിടെയാണ് ആക്രമണം നടന്നത്. News desk, Keralakaumudi.